Hello guys, welcome to Iswarya's Passion. ഞാൻ വീണ്ടും ഒരു പുതിയ വ്ളോഗുമായിട്ട് എത്തിയിരിക്കുകയാണ്. അപ്പം രാവിലെ എത്ര മണിയായത്? ഓക്കെ, 8 മണിയായിട്ടുണ്ട്. രാവിലെ എണീച്ച് തുണിയെല്ലാം ഞാൻ കഴുകി വാഷിംഗ് മെഷീൻ ഇട്ടേക്കുക. ഇനി നമുക്ക് അമ്മയെ പോയി കാണാം. ഇന്ന് അമ്മയുടെ വാട്സ് ഇൻ my ഡേയും പിന്നെ ബാക്കി ഞങ്ങളുടെ അല്ലറ ചില്ലറ day in my ലൈഫുമാണ്. അപ്പം നമ്മൾ അമ്മ അടുത്തോട്ട് പോവാം. Good morning.
Good morning.
അവരെന്താണ്, ചായ കുടിച്ചോ?
ചായ കുടിച്ചു, പല്ല് തേച്ചു, മുഖം കഴുകി, ചായ കുടിച്ചു.
Good morning aunty.
കൊള്ളാലടി നീ.
എന്തെടുക്കുവാ?
അരി എടുത്ത് വരണം, കാപ്പി ഉണ്ടാക്കണം.
ആൻറ്റി ഫുൾ ബിസിയാ. രാവിലേക്ക് അമ്മയ്ക്ക് കൊടുക്കാനുള്ള മുട്ട പുഴുങ്ങുന്നു. ആൻറ്റി ഇവിടെ പാലും കാച്ചു ആൻറ്റി.
നിന്റെ ജോലി വീഡിയോ പിടിക്കലെന്നാ ഞാൻ അറിയാതല്ലേ? കാക്കോ എന്നെ വല്ലതും വിളിക്കും അടുത്ത ജോലിക്ക്.
പിന്നെ ജോലിക്കല്ല വിളിക്കുന്ന, സ്റ്റാർ ആക്ക് സ്റ്റാർ.
എന്താ എടുത്ത്?
സിനിമയില് സിനിമയില്.
ഓ, എന്താ പൊന്നെ.
ക്യാമറമാൻ ക്യാമറ പിടിക്കുന്നുണ്ടായിരിക്കും.
ഓ, കൊള്ളാം, ഓക്കെ.
സിനിമയിലൊക്കെ പോവാ അല്ലേടി?
ഓക്കെ, അപ്പം നമുക്ക് കഴിക്കാനുള്ള മുട്ട, പാല്, പഴം. ബ്രേക്ക്ഫാസ്റ്റിന് എന്താ, അപ്പമാണോ ആൻറ്റി?
എന്താണ്?
അപ്പമാണോ?
ആ, അപ്പം ചമ്മന്തി പോരെ?
അപ്പം ചമ്മന്തി. ഓക്കെ, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുവാണ്. കൂരി അപ്പം ചമ്മന്തി. ഓക്കെ ആൻറ്റി, എന്തോ ചെയ്യുന്നത് നമുക്ക് നോക്കാം.
ആണെങ്കിൽ തോരൻ ഇപ്പം മൂടി വയ്ക്കും, വേവാന. എന്നിട്ട് അരപ്പൂടെ ചതച്ചങ്ങ് ഇടും.
എൻ്റെ അടുത്ത് ആൻറ്റിക്ക് ഭയങ്കര സ്നേഹമാണ്. എനിക്ക് വേണ്ടി മാത്രമായിട്ട് മീൻ വറുത്ത് ഉണ്ടാക്കുമായിരുന്നു.
ഉണ്ടോന്ന് നോക്കാം, ഇങ്ങനെ വറക്കൂടെ.
എനിക്ക് മാത്രമല്ലേ ആൻറ്റി ഇത്?
അതാണ് കറി, അതൊക്കെ കറി കൂട്ടുമല്ലോ.
അതാ അവരൊക്കെ കറി കിട്ടും. എനിക്ക് വേണ്ടി മാത്രം മീൻ വറുത്തതുണ്ടാ.
എന്താണ്ട് തോരനാക്കി നിനക്ക് കണ്ടോ? ആ, പിന്നെ മോര് കറിയുണ്ട്, രസമുണ്ട്. ഓക്കെ, മതിയല്ലേ?
മതി, ധാരാളം.
എത്ര? പിന്നെ അച്ചാറുണ്ട്. പിന്നെന്തുണ്ട്?
ഇത്രയൊക്കെ മതി. രണ്ടൊഴിക്കാനും ഇത് കൊള്ളാനൊക്കെ ഉണ്ട്. ഇതൊക്കെ മതി. തോനെയാ കണ്ടുപിടി
അതാ.
വയറ് കേടാവും. ഓക്കെ ആയല്ലേ?
Okay set. നീ കഴിച്ചാൽ മാത്രം മതി.
ഇന്ന് കഴിച്ചാൽ മാത്രം മതി. മീൻകറി ഓക്കെ.
മമ്മി എന്ത് നോക്കിയിട്ട് വരാം. ഐസോ, എന്ത് പറ്റി ഐഷു? എന്ത് കാണുന്നേ ഐഷു? സുഖല്ലേ ഇങ്ങനെ കിടക്കുമ്പോ?
അതെ, ഇങ്ങനെ കിടന്നു പോകുമ്പോ തന്നെ നല്ല സുഖമല്ലേ?
ഇനി എന്തൊക്കെയാണ് പരിപാടി ഐഷു?
തിരുവാതിര കളി, ഒപ്പന, ബ്രേക്ക് ഡാൻസ്, അത് ഇത്രയും മതിയാ?
സുംബ ആര്? സുംബ
ആ സുംബ, പിന്നെന്തുണ്ട് ഇനി?
വെയിറ്റ് അടിക്കില്ല.
ആ എത്ര കാര്യങ്ങൾ ചെയ്താൽ മതിയോ? ഞാൻ ആ മതിയാ.
അത്ര മതി. മോളിൽ തൂക്കാൻ പോവാ ആന്റിനി. ആണ്ട് കഴിക്കാൻ വേണ്ടി ആൻറ്റി ഇത്രയും ഐറ്റംസ് കൈസ് ഉണ്ടാക്കി വെച്ചു. ഇത്രയാണ് ചോറിൻ്റെ കൂടെ കഴിക്കാൻ. അപ്പം കഴിച്ചിട്ട് വരാം. അപ്പം ഉച്ചയ്ക്ക് ചെറുതായിട്ടൊന്ന് ഉറങ്ങിപ്പോയി. ഞാൻ അവരെന്തെടുക്കുമെന്ന് നമുക്ക് നോക്കിയിട്ട് വരാം.
അതൊക്കെ മാറുന്നത് ഈ ഇതുണ്ടല്ലേ, ശർക്കര ഉണ്ടല്ലോ, ശർക്കര പാലിൽ ചാലിച്ചിട്ട് പതുക്കെ ചെറിയ ചെറിയൊരു കുറുക്
ഈ പറയുന്നതിൻ്റെ എല്ലാ ഫേസ് പാക്കും ഷോർട്സ് ആയിട്ട് ഞങ്ങൾ യൂട്യൂബ് ചാനലിൽ ഇടുന്നതാണ്.
കുറുകുന്ന പരുവത്തിലാക്കി എടുക്കണം. എന്നിട്ട് തണുക്കുമ്പോൾ
അമ്മയെ കുളിപ്പിക്കാനുള്ള ചൂടുവെള്ളമായിട്ട് ആൻറ്റി പോവുകയാണ്.
കലവും വെള്ളമായിട്ട് പോവുക.
അമ്മയെ പുഴുങ്ങാൻ വേണ്ടി വെള്ളമെല്ലാം റെഡിയാക്കി.
ചൂട് പിടിക്കാൻ പുഴുങ്ങല്ലേ,
പുഴുങ്ങോ പുഴുങ്ങോ?
പുഴുങ്ങിയെടുക്കാൻ പോകും.
എന്തായാലും എല്ലാ കാര്യങ്ങളും റെഡിയായല്ലേ? അതൊക്കെ
അപ്പൊ ഓക്കെ. ആൻറ്റി പോവാണ്, നാളെ രാവിലെ വരത്തോളൂ.
അതുപോലെ ടാറ്റ ടാറ്റാ.
ടാറ്റ പറ.
നീ വരുന്ന ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങളുടെ വീട്
ഒരു ദിവസം വരാം, ഒരു ദിവസം വരാന്ന്.
മഴ പെയ്ത് മഴ ഇതിൻ്റെ ഒരു കമ്പ് വെട്ടിക്കൊണ്ട് വന്ന് അതിൻ്റെ ഒരു അരിയില്ല.
ആ
ഞങ്ങളുടെ വീട്ടിലുണ്ടായിരുന്ന നല്ല ഭംഗിയായിരുന്നു.
ഏതിൻ്റെയാ?
ഇത് വേണ്ട, ഇത് ഞങ്ങളുടെ വീട്ടിൽ പോട്ടെ, മൊത്തം ശരിയായി. ഇത് ഞങ്ങളുടെ വീട്ടിലുണ്ടല്ലേ, ഉണ്ട കൂടിക്കുന്നല്ലേ ഇത്?
ആ
അത് ഞങ്ങളുടെ വീട്ടിലുണ്ട്. കണ്ട് ഈ ചെമ്പരത്തി ഇതിൻ്റെ ഒരു കമ്പം ഈ മരുന്നേടി കണ്ടല്ലേ ഇത്?
ആ
അതിൻ്റെ ഒരു കാതം നിൽപ്പുണ്ട്. ഒത്തിരി ആവട്ടെ വെട്ടിക്കൊണ്ടിരിക്കണം, കുഴിച്ചിടണം. ഞങ്ങളുടെ ആ പഴയ വീട്ടിലുണ്ടായിരുന്നു തന്നെ, രണ്ടും പോയി. ഇല്ല ചെടിയില്ല, അത് ഇച്ചിരി കമ്പ് വെട്ടിക്കൊണ്ടു ആ മതിലേ പറത്തി വിടാ അല്ലേ?
ഏതാ പറഞ്ഞു നടക്കുന്ന? എൻ്റെ വെള്ളയും പിങ്കും ഉണ്ട് അതിനകത്ത്, മിക്സായി കിടക്കുക.
ആ രണ്ട് സൈസാണോ?
രണ്ട് സൈസ് അത്.
അത് ശരി. ഒരു കമ്പ് വരണേ, രണ്ട് രണ്ട് കമ്പോട് വെട്ടിക്കണം. ഇച്ചിരി മഴ പെയ്യുമ്പോൾ വെട്ടിക്കൊണ്ടുവരണം. വെള്ളം ഒഴുകണം, അങ്ങനെ വെള്ളമൊക്കെ ഒഴുകണം. അപ്പോൾ ഞാൻ പോകുന്നത് കാണാനായിരിക്കും.
ഞാൻ പോകുന്നതിന് യാത്ര അയക്കാൻ വന്നേ.
ആണ്, ബൈ ബൈ. ഞാൻ വിളക്കൊക്കെ കത്തിച്ച് കുളിച്ച് റെഡിയായിട്ട് വന്നിട്ടിരിക്കുക. എന്തായാലും ആൻറ്റി പോയില്ലേ നേരത്തെ. അപ്പം അമ്മയ്ക്ക് ഞാനൊരു ചായക്ക് പകരം ABC juice ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. ABC juice ഉണ്ടാക്കാൻ വേണ്ടി 3 ആപ്പിൾസ്, ഒരു ക്യാരറ്റ്, കൊഞ്ചം ബീട്രൂട്ട്. ഇന്നലെ ഞാൻ ഉണ്ടാക്കിയതിൻ്റെ ബീട്രൂട്ടിൻ്റെയും ക്യാരറ്റ് കഷ്ണം ബാക്കിയുണ്ടായിരുന്നു. അപ്പം നമുക്ക് ഉണ്ടാക്കാം ABC juice. എനിക്ക് ഈ ABC juice ഉണ്ടാക്കുമ്പോൾ ഇഷ്ടമല്ലാത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ആപ്പിളിൻ്റെ തൊലി ചെത്തുന്നതാണ്. ഈ ആപ്പിളെല്ലാം വാക്സ് കോട്ടിങ് ഉണ്ടായതുകൊണ്ട് തൊലി ചെത്തിയിട്ടല്ലേ ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. എനിക്ക് തൊലി ചെത്തുന്ന ഇഷ്ടമല്ലാത്തൊരു കാര്യമാണ്. മീൻസ് ഞാൻ എപ്പം ചെത്തിയാലും ഒന്നെങ്കിൽ എൻ്റെ പകുതി മാംസം പോവും, അല്ലെങ്കിൽ എൻ്റെ കയ്യിലെ മാംസം പോവും. അതുകൊണ്ട് ടൈം നല്ല രീതിയിൽ എടുത്തിട്ടായിരിക്കും ഞാൻ ഈ ആപ്പിളിൻ്റെ തൊലി ചെത്തുന്നത്. അതുകൊണ്ട് ഞാൻ തൊലി ചെത്തി ജ്യൂസ് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. ഇനി മിക്സിയിലിടുക. ഇത് അരയ്ക്കുന്നതിന് മുമ്പ് നമുക്ക് അച്ചാച്ചന് ചായ ഇട്ടിട്ട് കൊടുക്കാം. അച്ചാച്ചന് ജ്യൂസൊന്നും വേണ്ടെന്ന് പറഞ്ഞു. സോ വാ, നമുക്ക് ചായ ഇടാം. കട്ടൻ ചായ. അച്ചാച്ചന് ചായ ഇട്ടിട്ടുണ്ട്, കൊണ്ട് കൊടുക്കാം. അച്ചാച്ചൻ അങ്ങനെ ABC juice ഉണ്ടാക്കി ഗൈസ്. കാരണം ഇത് നമ്മുടെ സ്കിന്നിനും ഹെൽത്തിനും ഒക്കെ നല്ലതാണ് ഈ ABC juice. വാ, നമുക്ക് അമ്മയ്ക്ക് കൊണ്ട് കൊടുക്കാം. അമ്മ അഭിപ്രായം പറയട്ടെ എങ്ങനെയുണ്ടെന്ന്. ഇതിനകത്ത് മധുരവും ചേർത്തിട്ടില്ല, ഒന്നും ചേർത്തിട്ടില്ല, പ്യുവർ ആയിട്ടുള്ള ഐറ്റമാണ്. വാ, നമുക്ക് അമ്മയ്ക്ക് കൊണ്ട് കൊടുത്തിട്ട് വരാം. അമ്മ, അമ്മ കുടിച്ചു നോക്കിയേ, ABC ജ്യൂസാ. മധുരമുണ്ടോ? പഞ്ചാര ഒരു ഐറ്റവും ഞാൻ ചേർത്തിട്ടില്ല. അപ്പം അമ്മ കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഇന്നത്തെ vlog ഇത്രയേ ഉള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ സൈഡിലുള്ള ബെല്ലൈക്കൺ ഞെക്കാൻ മറക്കല്ലേ. അപ്പം ഗുഡ് നൈറ്റ്, ടാറ്റാ.